Hello, എൻ്റെ പേര് എബി. ഞാൻ എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. ഞാനിപ്പോൾ ഇവിടെ കൊച്ചിയിലാണുള്ളത്. ഇവിടെ ഞാൻ ആദ്യം പഠിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. കൊച്ചിയിൽ ഒരു ക്യൂ സി പഠിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ പഠിത്തത്തിൻ്റെ കൂടെ പഠിത്തത്തിന് വേണ്ടിയിട്ട് ഫണ്ട് സെറ്റ് ചെയ്യാനായിട്ട് ഉള്ളൊരു ഓട്ടത്തിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനൊരു മൈൻഡ് വന്നത്. ഞാൻ മെക്കാനിക്കൽ എൻജിനീയറിങ് കഴിഞ്ഞു, മാർത്താണ്ഡത്താണ് പഠിച്ചത്. അപ്പം അവിടെ മെക്കാനിക്കൽ എൻജിനീയറിങ് കഴിഞ്ഞിട്ട് ഒരു വൺ ഇയർ അടുപ്പിച്ച് വേറെ വേറെ എല്ലാവർക്കും ഉള്ളതാണ് ഒരു വൺ ഇയർ ബ്രേക്ക്. അതുപോലെ ഒരു വൺ ഇയർ ബ്രേക്കൊക്കെ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കിട്ടിയൊരു മൈൻഡാണ് ഇവിടെ ക്യൂ സി പഠിക്കാൻ വന്നു. പഠിച്ചു കഴിഞ്ഞിട്ട് ആ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഫണ്ടിൻ്റെ റോളിങ്ങിന് വേണ്ടിയിട്ടാണ് ഒരു സ്ട്രീറ്റ് ഫുഡ് പോലത്തെ ഒരു ഇത് മൈൻഡിൽ വന്നു. പിന്നെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉള്ളതാണ് മോമോ. മോമോ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റീം, ഫ്രൈഡ്, ഷെസ്വാൻ ഇങ്ങനെയൊക്കെ ഉള്ളത് ജസ്റ്റ് ആ ഒരു ബേസ് എന്നുള്ള രീതിയിൽ മോമോസിൻ്റെ ഇതിൽ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഞാനിവിടെ കൊച്ചിയിൽ വന്നിട്ട് എനിക്ക് ഇവിടെ സപ്പോർട്ടായിട്ടുണ്ടായിരുന്ന എൻ്റെ അമ്മയുടെ രണ്ട് ഫ്രണ്ട്സ് ചേട്ടന്മാരുണ്ടായിരുന്നു. അവരാണ് എനിക്കിത് ഫുള്ള് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള എൻ്റെ, എന്ന് വെച്ചാൽ നമുക്ക് ആർക്കാണെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു ചെറിയ എമൗണ്ടിൻ്റെ ആവശ്യം വരുന്നത്. അപ്പോൾ അതേപോലെ എനിക്കൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആ രണ്ട് ബ്രദേഴ്സാണ്. പേര് അമിത് എന്നാണ്. അമിത്തും ശ്രീജിത്തും ഇവർ രണ്ടുപേരുമാണ്. അവരെന്തായാലും എടുത്ത് മെൻഷൻ ചെയ്യണം. അവർ കാരണമാണ് എനിക്ക് ഇതേപോലെ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്. അവർക്കുള്ള പേയ്മെൻറ്റ്സ് ഞാൻ ഡെയിലി ഡെയിലി ആയിട്ട് അവർക്കുള്ള പേയ്മെൻറ്റ്സ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവർ തന്ന് റിട്ടേൺ ആയിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്കിവിടെ മോമോസ് കഴിക്കാൻ വരുന്ന കസ്റ്റമേഴ്സിൽ എനിക്ക് ആദ്യം വരുന്നവരുടെ അടുത്ത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വന്ന് കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും വരണം, അത് ഞാൻ എടുത്ത് പറയും. എന്നിട്ട് ഇപ്പം തന്നെ എനിക്ക് ഇവിടെ ഞാൻ ആദ്യം കാക്കനാടായിരുന്നു. കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ എൻട്രൻസിൻ്റെ അവിടെയായിരുന്നു ആദ്യത്തെ ഷോപ്പ്. അതിപ്പോൾ ഒരു വൺ ഇയർ ആയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ് ഈ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് വൺ ഇയർ ആയി. ഈ വരുന്ന ഡിസംബർ ജാനുവരി ആകുമ്പോൾ കറക്റ്റ് വൺ ഇയർ കംപ്ലീറ്റ് ആവും. അപ്പം അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിലോട്ട് ചേഞ്ച് ചെയ്തു. ഇവിടെ വന്നിട്ടൊരു ടു മന്ത്സ് അടുപ്പിച്ചാവുന്നു. ഇവിടെ വന്നിട്ടും എനിക്ക് ഒരു തവണ വന്ന കസ്റ്റമേഴ്സ് തന്നെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. നല്ലൊരു കാര്യമാണ് സംഭവം. നമ്മളെ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതേപോലെ ഫുഡ് എന്നുള്ളൊരു കാര്യത്തിൽ നമ്മൾ വീണ്ടും പോകണം അതേ ഒരു ഷോപ്പിൽ തന്നെ, ഇല്ലെന്നുണ്ടെങ്കിൽ വേറെ എവിടെയാണെങ്കിലും ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ വീണ്ടും അവിടെ റിപ്പീറ്റ് ആയിട്ട് പോകണം എന്നുണ്ടെങ്കിൽ അവിടുത്തെ അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടായിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റി ആയിട്ടായിരിക്കും. അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ഹെൽത്തിയും എന്താ ഹൈജീനുമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം നല്ല രീതിക്ക് ഹാപ്പിയാണ്.
ഞാൻ ഇങ്ങനെ ഒരു മോമോസിൻ്റെ ഇതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നേരം ആദ്യം വീട്ടിൽ ഡിസ്കസ് ചെയ്യാൻ നേരം എൻ്റെ എൻ്റെ അമ്മയെ ചിലവർക്കൊക്കെ പറഞ്ഞാൽ അറിയായിരിക്കും, ശാലിൻ എന്നാണ് പേര്. ശാലിൻ ക്രിയ എൻ്റെ ചോറ്റുപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേർക്ക് അറിയായിരിക്കും. ട്രിവാൻഡ്രത്താണുള്ളത്. അപ്പം അമ്മയുടെ അടുത്ത്, അമ്മയും ഇപ്പം ഫുള്ള് ബിസിനസ്. അവിടെയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു ഷോപ്പുണ്ട്, ഐ ഫ്രൂട്ടിൻ്റെ ഷോപ്പുണ്ട്. അതേപോലെ എൻ്റെ ചോറ്റുപാത്രം എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ട്. തേർട്ടി നയൻ റുപ്പീസിനാണ് സ്റ്റാർട്ട് ചെയ്തത്. മീൽസ്, സ്റ്റീൽ ചോറ്റുപാത്രത്തിൽ മീൽസ് കൊടുക്കുന്നത് തേർട്ടി നയനിന് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ അത് ഫോർട്ടി നയനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അമ്മയും ആ ഒരു ബിസിനസ്സിൻ്റെ ഇതിലാണ്. ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ഒരെണ്ണം തുടങ്ങണം എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ ദേ ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എനിക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിൻ്റെ എ ടു ഇസഡ് എനിക്കറിയത്തില്ലായിരുന്നു, ഒരക്ഷരം എനിക്കറിയത്തില്ലായിരുന്നു. ഇവിടെ വന്ന് ഇത് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് കസ്റ്റമറിന് കൊടുക്കുമ്പോഴാണ് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി പോലും പഠിക്കുന്നത്. പക്ഷേ ആദ്യം കൊടുത്ത കസ്റ്റമർ തൊട്ട് ഇതേവരെ എനിക്ക് ഇതേവരെ നെഗറ്റീവ് ആയിട്ടൊന്നും വന്നിട്ടില്ല. എല്ലാം പോസിറ്റീവായിട്ടുള്ള റിവ്യൂസാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവരോട് എടുത്ത് പറയും, നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾ പറയണം, എന്നാലേ എനിക്ക് അടുത്ത തവണ അത് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇതുവരെ വന്നിട്ടുള്ള എല്ലാവരും നല്ല പോസിറ്റീവായിട്ടുള്ള റിവ്യൂ ആണ് തന്നിട്ടുള്ളത്. ഇത് വീട്ടിൽ പറയാൻ നേരം അമ്മ ഓക്കെ നിന്നെ കൊണ്ട് പറ്റും എന്നുണ്ടെങ്കിൽ നീ ചെയ്തോ എന്ന് എൻ്റെ അമ്മ പറഞ്ഞു. ഇതേവരെ അമ്മ നോ എന്നൊരു വാക്ക് പറഞ്ഞില്ല. ഇപ്പോഴാണെങ്കിൽ പോലും വിളിച്ചിട്ട് എൻ്റെ അടുത്ത് എടാ നിന്നെ കൊണ്ട് പറ്റുന്നുണ്ടോ? ഞാൻ പറഞ്ഞ അമ്മ കുഴപ്പമില്ല, എന്നാ ഓക്കെ you continue എന്നാണ് അമ്മ പറയുന്നത്. ഇതേവരെ ആരും നോ എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ചെയ്യുന്നില്ല നോ എന്ന് ആരും പറഞ്ഞില്ല. പക്ഷേ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ വീഡിയോ വരുമ്പോൾ കുറേ നെഗറ്റീവ് കമൻസ് ഒക്കെ വരുമല്ലോ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് വീണ്ടും ഒന്നുകൂടി ഒരു കടയും കൂടി ഇട്ടാലോ എന്നൊക്കെയാണ് തോന്നുന്നത്. അപ്പം ചിലവരുടെ നെഗറ്റീവ് കമൻസ് കൊണ്ട് തന്നെ നമുക്ക് ആ വീഡിയോയ്ക്ക് നല്ല റീച്ചൊക്കെ കയറാറുണ്ട്. അപ്പം അതേപോലെ അത് നല്ലൊരു രീതിയിലെ സപ്പോർട്ടാണ്. എല്ലാവർക്കും thank you. നമുക്ക് ഇവിടെ ഈ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ മോമോസ് ഉണ്ട്. മോമോസിന് തന്നെ വെജ്, പനീർ, ചിക്കൻ ഈ മൂന്നാണ് മോമോസ് നമുക്ക് വരുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വീക്കെൻഡ്സ് ഒക്കെ നമുക്ക് ചോക്ലേറ്റ് മോമോ, അതേപോലെ ഫിഷിൻ്റെ മോമോ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ട്രൈ ആക്കാറുണ്ട്. അത് സ്ഥിരമായിട്ട് ചെയ്യുന്നില്ല, സംഭവം അതിന് കസ്റ്റമേഴ്സ് കുറവാണ്. അതുകൊണ്ട് വീക്കെൻഡ്സ് മാത്രം നമ്മൾ ഈ ഫിഷ് മോമോ, ചോക്ലേറ്റ് മോമോ അതൊക്കെ ട്രൈ ആക്കാറുണ്ട്. പിന്നെ നമുക്കുള്ളത് ഫ്രഞ്ച് ഫ്രൈസ്, മൊജീറ്റോ, പിന്നെ ഓംപ്ലേറ്റ്, ബ്രെഡ് ഓംപ്ലേറ്റ്, ഈ ഇത്ര ഐറ്റംസ് ആണ് മെയിനായിട്ട് നമ്മളിപ്പം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് മോമോസിന് തന്നെ കോംബോ വരുന്നുണ്ട്. മോമോസ്, ഫ്രൈസ്, ഒരു ഡ്രിങ്ക്, അങ്ങനെയായിട്ട് മോമോസിൻ്റെ സ്റ്റീം, ഫ്രൈഡ്, ഷെസ്വാൻ ഈ മൂന്നെണ്ണത്തിനകത്തും കോംബോ വരുന്നുണ്ട്. പിന്നെ ഓംപ്ലേറ്റ്, ബ്രെഡ് ഓംപ്ലേറ്റിൽ കോംബോ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീസി ബ്രെഡ് ഓംപ്ലേറ്റും ഒരു ഫ്രൂട്ട് സോഡ, ഫ്രൂട്ട് സോഡ എന്ന് പറയുമ്പോൾ നമ്മുടെ മൊജീറ്റോ, ഇത് രണ്ടും കൂടിയായിട്ട് നയൻറ്റി നയൻ റുപ്പീസ് അങ്ങനെ ഒരു കോംബോയും വരുന്നുണ്ട്. ഈ ഒരു ഇവിടെ ഇപ്പം എനിക്ക് ലുലുവിലെ സ്റ്റാഫുകൾ കുറേ പേര് വരുന്നുണ്ട്. ഈവനിങ് ഡിന്നറായിട്ട് അവർ നമ്മുടെ ഈ ഹൺഡ്രഡ് റുപ്പീസിന് ഒരു ചീസി ബ്രെഡ് ഓംപ്ലേറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ബ്രെഡിനെയാണ് സ്ലൈസ് ആക്കി വെക്കുന്നത്. അതുപോലെ ഡബിൾ ഓംപ്ലേറ്റ് ആണ് വരുന്നത്. അപ്പം അത് ഒരാൾക്ക് ഒരു മിനിമം കുറച്ച് കഴിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ, ഹെവി ആയിട്ട് കഴിക്കുന്നവർക്ക് പറ്റത്തില്ല, കുറച്ച് കഴിക്കുന്ന ഒരാളാണെങ്കിൽ നൈസായിട്ട് ഒരു ഹൺഡ്രഡ് റുപ്പീസിന് ഒരു ഡിന്നർ, ഒരു ഡ്രിങ്കും ഒരു ചീസി ബ്രെഡ് ഓംപ്ലേറ്റും അങ്ങനത്തെ ഒരു കോംബോ നമ്മൾ ചെയ്യുന്നുണ്ട്.
പിന്നെ ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രാഞ്ചൈസി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെതാണ് ഈ ഈ ഒരു ഉന്തുവണ്ടി വരുന്നത്. ഈ ഒരു ഉന്തുവണ്ടിയും അതേപോലെ നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ്, എല്ലാ എക്യുപ്മെൻറ്റ്സും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ട് വൺ വീക്ക് ട്രെയിനിങ്, ഇത് ഇത്രയും കൂടിയായിട്ട് നമ്മൾ ഫ്രാഞ്ചൈസി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അത് ഓൾ കേരള ഞാൻ കൊടുക്കാനായിട്ട് ആണ് എൻ്റെ ഒരു പ്ലാൻ. ബട്ട് ഇപ്പം ഞാനിവിടെ കൊച്ചിയിലായതുകൊണ്ട് ആദ്യം കൊച്ചിയിലൊരു അഞ്ച് ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ പുറത്തോട്ട് കൊടുക്കാം എന്നുള്ളൊരു മൈൻഡ്. ഇപ്പോൾ കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചതാണെല്ലാം. ജാനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ ഹോൾഡ് ചെയ്ത് വെച്ചതാണ്. സംഭവം ഞാനൊന്ന് ബോൾഡ് ആയതിനു ശേഷം, ബോൾഡ് എന്നല്ല, ഇത് വെച്ചിട്ട് ഞാൻ സ്ട്രോങ് ആയതിനു ശേഷം ബാക്കിയൊരു നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോവാം എന്നുള്ള രീതിയിൽ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ഇതിനെ തന്നെ ബിൽഡ് ചെയ്ത് ഒരു വലിയ രീതിയിൽ, വലിയ രീതിയിൽ വലിയൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ അങ്ങനെയല്ല, നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു ഇതിൻ്റെ ഫ്രാഞ്ചൈസിക്ക് ഞാൻ ഒരു two point five to three അതിൻ്റെ അകത്താണ് ഇതിൻ്റെ ഒരു ഫ്രാഞ്ചൈസിക്ക് എമൗണ്ട് വരുന്നത്. അപ്പം ആ ഒരു എമൗണ്ടിന് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മളിത് കൊടുക്കും. അപ്പം അവർക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിരിക്കും. എന്താണ് വലിയ എമൗ എല്ലാവരും ഈ ഒരു വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടി ബെറ്റർ ആയിട്ട് ഒരു ചെറിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് അവർക്ക് ചെറുതായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ പറയുന്നു. നമ്മുടെ ഈ ഷോപ്പിൻ്റെ ടൈമിങ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ evening four thirty to twelve ആണ്. വൈകിട്ട് നാല് നാലര തൊട്ട് ട്വൽവ് ഓ ക്ലോക്ക് വരെ ഇവിടെ ഉണ്ടാവും. സൺഡേസ് അവധിയാണ്, ബാക്കി എല്ലാ ഡേയ്സും ഉണ്ടാവും. പിന്നെ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ എല്ലാവരും ഈ പുറത്തോട്ട് പോവുക, എന്താ യു കെ, കാനഡ, അങ്ങനെ ഇപ്പം യു കെയിലൊക്കെ പോയൊരു കല്ലെറിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മലയാളിയുടെ തലയിൽ വീഴുമെന്ന് പറയാം. നമ്മുടെ ഇവിടെ നാട്ടിലൊക്കെ വന്നൊരു കല്ലെറിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബംഗാളിയുടെ തലയിൽ വീഴുമെന്ന് പറയുന്ന പോലെ തന്നെ യു കെ, കാനഡ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മലയാളിയുടെ തലയിലാണ് കല്ല് വന്ന് വീഴുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട്സും കുറേ പേരുണ്ട് പോയത്. അപ്പം അങ്ങനെ പോകുന്നവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് പഠിക്കാനായിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ അവിടെ പോയി പഠിക്കുന്നവരാണെങ്കിൽ തന്നെ അവിടുന്ന് പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പാർട്ട് ടൈം ജോലി ചെയ്യുന്നവർ. ഇപ്പം ഇവിടുന്ന് നമ്മളൊക്കെ പറയുന്നത് ആ അവൻ യു കെയിലാണ്, അവൻ കാനഡയിലാണ്. അവിടെ പോയിട്ട് അവർ ചെയ്യുന്ന പാർട്ട് ടൈം ജോബ് എന്താണ്? അവിടെയുള്ള ചെറിയ ഷോപ്പിലൊക്കെ പോവുക, അവിടെ ഇതേപോലെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുക, അതേപോലത്തെ ജോബ് തന്നെയാണ് അവിടെ പോയിട്ട് എല്ലാവരും ചെയ്യുന്നത്. അവിടെ യു കെ പോയിട്ട് അതേപോലെ പണിയെടുക്കുന്നതും നമ്മുടെ നാട്ടിൽ കിടന്ന് പണിയെടുക്കുന്നതും പണി രണ്ടും സെയിമാണ്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിക്കുന്നു, നമ്മൾ സ്വന്തമായിട്ട് ജീവിക്കുന്നു, നമ്മൾ വേറെ ആരുടെയും അടുത്ത് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുക എന്നുള്ളത് തന്നെ നമ്മൾ ബാക്കിയുള്ളവരുടെ അടുത്ത് നിന്ന് ഒരു ടാർജറ്റ്, അങ്ങനത്തെ ആ ഒരു കുറേ തലവേദന കാര്യങ്ങളുണ്ട്. അതിനോട്ടൊന്നും പോവാതെ നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാം, നമ്മുടേതായ സേവിങ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, നല്ലൊരു ഫ്യൂച്ചർ കിട്ടും.